ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ നാടിനെ കുറിച്ചുള്ള കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. നാട്ടിൽ രാവിലെ ഞങ്ങളൊരു മോർണിംഗ് വാക്കൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇത് അപ്പോൾ ആ സമയത്ത് എടുത്തതാണ് വീഡിയോസ്. ഞാനൊരു തുടക്കക്കാരൻ എന്നുള്ള പരിമിതികളുണ്ടാകും, എല്ലാവരും ക്ഷമിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് നമ്മളെ വിജയം. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
പാറപ്പുറം അങ്ങാടിയാണ്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്തുള്ള വീഡിയോ ആണിത്. തിരിച്ച് വന്നപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ ആൾക്കാർ ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്ലതും നടക്കൂടാ അവിടെ, ഇപ്പോൾ നടക്കൽ തന്നെ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പറയാനുള്ളവർ പറയട്ടെ, അവർക്ക് പറയാനല്ലേ പറ്റുള്ളൂ അല്ലേ? ആ നമ്മളങ്ങനെ വിചാരിക്കുക. അപ്പോൾ അതപ്പോൾ നമ്മളെ പുതിയ ബിൽഡിങ്ങാണത്, പാറപ്പുറത്തുള്ള പുതിയ ബിൽഡിങ്. നല്ല ഉഷാറായിട്ട് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പാറപ്പുറത്തിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറാനുള്ള ഒരു സാധ്യതയുള്ള ബിൽഡിങ്ങാണ് ഇത്. പിന്നെ നമ്മളെ കുഞ്ഞു ഉസ്താദിന്റെ അരുവിന്റെ ബിൽഡിങ്ങാണ്, കുഞ്ഞിപ്പാക്കാന്റെ പീടിക. ഇത് നമ്മളെ പുതിയ മറ്റേ സർവീസ് സ്റ്റേഷൻ, പാറപ്പുറത്ത് വന്നിട്ടുള്ള സർവീസ് സ്റ്റേഷൻ. നമ്മളിനി കാടഞ്ചേരി സ്കൂളിന്റെ ഭാഗത്തേക്ക് ഇപ്പോൾ നടത്തം തുടങ്ങുകയാണ്. വീഡിയോ ഇതാണ് നടത്തം തുടങ്ങുകയാണ്. അപ്പോൾ പല പരിചയമുള്ള ആൾക്കാരും പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് തടിയന്മാർ പോയതാണ്.
ആ നേരെ
പുതിയ നടത്തക്കാർ ഇപ്പോൾ ആരാന്ന് വെച്ചിട്ട് നോക്കുന്നുണ്ട്.
നേരെ നടക്കാം.
ഇടയ്ക്ക് ഇപ്പോൾ എന്റെ അമ്മായിയുടെ മോന്റെ
ചെളിയിൽ നടത്താല്ലേ?
ഇവിടെ ഓനാ ഇടവഴി കിടന്ന് നടന്ന് കളിക്കാം. നമ്മളെ കാടഞ്ചേരി അക്ഷയ അതേമാതിരി തന്നെ അങ്ങനെ പോകുന്നുണ്ട്. കാടഞ്ചേരിക്ക് പറയത്തക്ക പുതിയ പുരോഗതിയൊന്നും കാണാനില്ല. ബിൽഡിങ്ങുകളും അവിടെ ഒരു അതൊരു അധികമില്ല, പുതിയ ബിൽഡിംഗ് തന്നെയാണ്. ഇവിടെ ചെറിയ വർക്ക്ഷോപ്പിന്റെ പരിപാടി എന്തോ തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അവിടെ ഇടയ്ക്ക് ഇങ്ങനെ വർക്ക്ഷോപ്പും പലതും മാറ്റങ്ങളായിട്ട് ഇങ്ങനെ വരലുണ്ടല്ലോ. ഇതിപ്പോൾ പുതിയൊരു കട വന്നിട്ടുള്ള ഇതാണ്, ഒരു പൂക്കട. ചെടിയും ഇതൊക്കെ വിൽക്കണ നമ്മളെ സുഹൃത്തിന്റെ കട തന്നെയാണ്. നമ്മളെ പറപ്പത്ത് പറമ്പിക്കുള്ള റോഡ്, നമ്മളെ ബസ് സ്റ്റോപ്പ്, നമ്മളെ അത് നമ്മളെ കരുവാൻ സുന്ദരന്റെ ആലയാണ് കാണുന്നത്, കരുവാന്റെ സുന്ദരന്റെ ആല.
കരുവാൻ സുന്ദരൻ.
പിന്നെ ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് നമ്മൾ കാടഞ്ചേരി. സ്കൂളുമായി ബേസ് ചെയ്തിട്ടേ നമുക്കെല്ലാവർക്കും ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. അപ്പോൾ കടകളൊക്കെ പല പുതിയതും വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
നമ്മളെ പഠിപ്പുരൊക്കെ ഒന്ന് മാറ്റി പണിതപ്പോൾ നല്ലൊരു വൃത്തിയുണ്ട്. പക്ഷെ എന്താണ്, നമ്മളെ കളിച്ചിരുന്ന സമയത്തുള്ള സൗകര്യമൊന്നും ഇപ്പോൾ സ്കൂളിൽ ഗ്രൗണ്ട് ബേസ് ചെയ്തിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഗ്രൗണ്ടുകൾ ഒരുപാട് നമുക്ക് നഷ്ടപ്പെട്ടു, ഒരു ഓർഡർ ഇല്ലാതെ ഇങ്ങനെ ചെയ്ത കാരണേ. ഇതിപ്പോൾ നമ്മളെ കാടഞ്ചേരി നൂറുൽ ഹുദ ദാവ കോളേജ്.
രാവിലെ നല്ല മോഡലാണ്.
ഇതിപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളൊന്നും ഇല്ല. ഇപ്പോൾ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുതിയ ബിൽഡിംഗ് കേട്ടോ, നൂറ്
ഫസ്റ്റ് ഫ്ലോറാണോ സെക്കൻഡ് ഫ്ലോറാണോ അതിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് നിൽക്കുകയാണ്.
പുതിയ ബിൽഡിങ്. വേറെ
ഇപ്പോൾ 2-3 ഓഫീസിൽ 2 ഉസ്താദുമാരായിട്ടിരിക്കുന്നുണ്ട്. വേറെ സംഭവങ്ങളൊന്നും ഇല്ല. ഇതാണിപ്പോൾ കാടഞ്ചേരി നൂറുൽ ഹുദ.
പള്ളി.
ഇത് നമ്മളെ ജുമാഅത്ത് പള്ളി. ആകെ ബുദ്ധിമുട്ടിലാണ് നമ്മളെ കാടഞ്ചേരി ജുമാഅത്ത് പള്ളി. ആകെ ബിൽഡിങ്ങൊക്കെ ആകെ മോശമായിരിക്കണം.
ആ ലോക്കാണ്.
ഖബർസ്ഥാനൊക്കെ ആകെ മൊത്തം ആകെ മൂടി നിലയിലാണ്. ആരും ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോകാനൊന്നുമില്ലല്ലോ. എപ്പോഴും ഗേറ്റ് ലോക്കായിട്ട് കിടക്കാവും. ഇപ്പോൾ ഇതിന് ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയ കാരണം അധികം ആളുകൾ വരണ്ടാച്ചിട്ടായിരിക്കും ലോക്ക് ചെയ്തിട്ട് കിടക്കണം. അപ്പോൾ നമ്മളെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടത്തം തുടരുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ എടുത്താണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും നമ്മുടെ നാട്. അപ്പോൾ ഞങ്ങളിവിടെ പാലത്തിൻ്റെ അവിടെ എത്തി. അല്ല, പാലത്തിൻ്റെ അവിടെ അല്ല, ഹൈവേയിലെത്തി. ചെക്കനൊരു ക്ഷീണം തോന്നിയുണ്ട് അവിടെ. ചെക്കൻ അവിടെ ഇരിക്കുന്ന കുറച്ച് നേരം.
അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പാടിയൊരു പാട്ടും കൂടി കേൾക്കട്ടാ. അനുരാഗിനി എന്നുള്ളൊരു പാട്ട് ഞാൻ പാടിയ പാട്ടാണ്.
അതിപ്പോൾ നെരിപ്പറമ്പ് അങ്ങാടി എത്തി. നെരിപ്പറമ്പ് അങ്ങാടി എത്തി. ഇപ്പോൾ നമ്മൾ നെരിപ്പറമ്പ് അങ്ങാടിയുടെ അവസ്ഥ ഇതാണ്. കുറേ
നെയ്പ്പറമ്പ് അങ്ങാടി.
അതാണ് ഇപ്പോൾ നെരിപ്പറമ്പ് അങ്ങാടിയുടെ അവസ്ഥ. ഇപ്പോൾ രാവിലെ ആയ കാരണം ആൾ കുറവാണ്. അതിലിപ്പോൾ ഒരു വാർഡ് കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. അതാണ് കണ്ട് ചില കടകൾ തുറന്നിട്ടും ചില കടകൾ തുറക്കാതെ.
എന്നൊരു
അത് നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മളെ സുഹൃത്ത് ഷഹീർ പറയേ,
കണ്ടെയ്ൻമെൻറ്റ് സോണാണ് ഇവിടെ. പറമ്പ് ഒന്നാം വാർഡ്,
എന്തായാലും കണ്ടെയ്ൻമെൻറ്റ് സോണും 144 ഇല്ലെങ്കിൽ നല്ല ആളുണ്ടാവും ഇവിടെ. ബംഗാളികളും നമ്മുടെ നാട്ടുകാരും മീൻ വാങ്ങാൻ വന്നവരും മീൻ വാങ്ങാതെ വെറുതെ അങ്ങാടി നിരങ്ങാൻ വന്നവരും പിന്നെ നമ്മളെ പോലെ നടന്നിട്ട് വരുന്ന ആൾക്കാർ കുറേ മീൻ മേടിക്കാൻ വേണ്ടി ഇവിടെ അങ്ങാടി വന്ന് ചുറ്റി തിരിയുന്ന ആൾക്കാരും ഇതൊക്കെ ഉണ്ടാവും.
ഒന്നാം വാർഡ് കടയുണ്ടാക്കളെ ഒന്നാം വാർഡ് രണ്ടാം വാർഡ് കൊടുത്തിട്ട് എന്ത് കാര്യമുണ്ട്?
തിരക്കും കാര്യങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാവില്ല വൈകുന്നേരം. ഇപ്പോൾ അതേപോലെ പഴയ റോഡ് കണ്ടില്ലേ, പഴയ റോഡ് ഫുള്ള് കുണ്ടും കുഴിയാണ്. കുറച്ചങ്ങട് ദൂരം വരെ വളരെ കഷ്ടമാണ്. കുണ്ടും കുഴിയൊക്കെ ആകെ റോഡ് നിറച്ച് മോശം. ആ ഒരു റോഡിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങളാണ് അങ്ങനെ മോശമായി കിടക്കുന്നത്. മീൻ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഇപ്പോൾ പുഴ മത്സ്യങ്ങളൊക്കെ വിൽക്കുന്ന ഭാഗങ്ങളാണ്. മീനൊന്നും വന്നിട്ടില്ല കൊണ്ട് ഇവിടെ കുറച്ച് കുറച്ച് പിന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ മീനാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അവസ്ഥ. ചമ്രവട്ടം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള നമ്മളെ പുഴയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മഴ ഉണ്ടെങ്കിലും കൂടി പുഴയിൽ ഇപ്പോൾ കാര്യത്തൊക്കെ വെള്ളമൊന്നും അങ്ങനെ കാണാനില്ല. വെള്ളമൊക്കെ ഈ ഷട്ടറിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള കാരണം കൊണ്ട് ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുക്കി പോവല്ലേ, ഒക്കെ കടലിൽ പോയി കയറും. ചമ്രവട്ടം ബ്രിഡ്ജ് കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ജലസേചനമായിട്ടുള്ള ഉപയോഗങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. ഈ ലാസ്റ്റ് വീഡിയോ എന്താ വെച്ചാലേ, ലോക്ക്ഡൗണൊന്നും 144 അല്ലാത്ത സമയത്തുള്ള നമ്മളെ ചമ്രവട്ടത്തിൻ്റെ അവസ്ഥ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഒത്തിരി ആളുള്ള ഒരു അങ്ങാടിയാണ് ഇപ്പോൾ.
ആ ഇവനൊരു ഫ്രണ്ട്സ് എത്തുന്നല്ല.
വൈകുന്നേരം രാവിലെ ഒന്നും ആളില്ല.
നുബ്ര ഹബീബില്ല.
നേരപ്പാടൊക്കെ ആയ കാരണം
ഏ നുബ്ര നുബ്ര
സിദ്ര ആരാ?
ആൾക്കാരൊന്നും പുറത്തിറങ്ങില്ല.
മാങ്ങാട്ടുള്ള ഹബീബ്.
മുന്നത്തെ വീഡിയോ ആണ്,
ആ
അവനെ ബെൻസ് എടുത്തല്ല.
ഏകദേശം ഒരു
ആ
ആ
ഒരാഴ്ച മുന്നൊക്കെ ഞാൻ ഇട്ടതാണ്.
പുതിയ.
കച്ചവടക്കാർ
പുതിയതാ.
ആ
ഇവിടെ ഏറ്റവും കൂടുതൽ അത്യാവശ്യം
ഇന്ന് മേടിച്ചാ.
ഏയ്,
കോവിഡ് ബാധിക്കുന്നൊരു ഏരിയയും കൂടി കേട്ടോ. സ്ഥിരമായിട്ട് കോവിഡ് രോഗികളുള്ള ഈ ഭാഗമാണ്. എല്ലാ ദിവസവും പോകാറുണ്ട് വാടകയ്ക്ക്.
എന്താണ് വിൽക്കണത്? നോക്കണോ?
ഇവിടെ എല്ലാവർക്കും.
നോക്കണോ?
അസ്സലാമു അലൈക്കും.
അടിട്ടോ.